നമസ്കാരം. പ്രോട്ടീൻ പൗഡറും വൃക്കരോഗങ്ങളെ പറ്റിയാണ് ഞാനിന്ന് പറയാൻ പോകുന്നത്. സാധാരണഗതിയിൽ വർക്കൗട്ട് ചെയ്യാത്ത ഒരാൾക്ക് ഒരാളുടെ വെയിറ്റിന് ആനുപാതികമായി 1 gram per kg per day ആണ് പ്രോട്ടീൻ വേണ്ടത്. അതായത് 60 കിലോ ഉള്ള ഒരാൾക്ക് 60 ഗ്രാം പ്രോട്ടീൻ ഒരു ദിവസം കഴിക്കാവുന്നതാണ്. അത് പല രീതിയിൽ നമുക്ക് ഭക്ഷണ സാധനങ്ങളിലൂടെ കഴിക്കാം, പ്രോട്ടീൻ പൗഡറിലൂടെ വേണമെങ്കിൽ കഴിക്കാവുന്നതാണ്. വർക്കൗട്ട് ചെയ്യുന്ന ഒരാൾക്ക് അത് maximum 1.5 gram per kg per day, അത് മാക്സിമം 60 കിലോ ഉള്ള ഒരാൾക്ക് 90 ഗ്രാം വരെ പ്രോട്ടീൻ ഒരു ദിവസം കഴിക്കാവുന്നതാണ്. ഇനി കഴിക്കുന്ന പ്രോട്ടീൻ്റെ ക്വാളിറ്റി, അതാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. നമ്മൾ കഴിക്കുന്ന പ്രോട്ടീൻ ഏറ്റവും ബെസ്റ്റ് ക്വാളിറ്റി പ്രോട്ടീൻ എന്ന് പറയുന്നത് മുട്ടയുടെ വെള്ളയാണ്. അതാണ് ലോകത്തിലെ ഏറ്റവും ബെസ്റ്റ്, ഇതുവരെ കണ്ടുപിടിച്ചിട്ട് ഏറ്റവും ബെസ്റ്റ് ക്വാളിറ്റി പ്രോട്ടീൻ. പിന്നീട് കിട്ടുന്ന പല പ്രോട്ടീൻ പൗഡറുകളും നമ്മൾ മാർക്കറ്റിൽ അവൈലബിൾ പല പല ടൈപ്പിലുണ്ട്. അവരുടെ ക്വാളിറ്റി അനുസരിച്ച് നമ്മളതിൻ്റെ ഉപയോഗം നമുക്ക് ഭാവിയിൽ പ്രശ്നങ്ങളുണ്ടായേക്കാം. പ്യുവറായിട്ട് കിട്ടുന്ന വേ പ്രോട്ടീൻസ് എപ്പോഴും നല്ലതാണ്. അത് പ്യുവർ ക്വാളിറ്റിയിൽ വാങ്ങി ഉപയോഗിക്കുന്നതാണെങ്കിൽ വർക്കൗട്ട് ചെയ്യുന്ന ആൾക്കാർക്ക് ഉപയോഗിക്കാവുന്നതാണ്. പക്ഷേ എന്നിരുന്നാൽ തന്നെയും ഈ ഉപയോഗിക്കുന്ന ആൾക്കാർ അവർക്ക് സ്വന്തമായി കിഡ്നി പ്രശ്നങ്ങളൊന്നും ഇല്ലാമെന്ന് ഉറപ്പ് വരുത്തിയ ശേഷം മാത്രം ഉപയോഗിക്കുക. പിന്നെ അവർ കൃത്യമായി രക്തസമ്മർദ്ദവും ബ്ലഡ് ഷുഗറും ചെക്ക് ചെയ്യേണ്ടതാണ്.